ശ്രീ ജിഷ്ണു, താങ്കളോടൊരു കാര്യം. കാരണം ഈ കുട്ടികളെ ഇത്തരത്തിൽ അനുഭവങ്ങളുള്ള കുട്ടികളെയൊക്കെ താങ്കൾ ധാരാളം കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ ലഭിച്ചാൽ അത് പോലീസിനെ അറിയിക്കാതിരിക്കുന്നത് കുറ്റകരമാണെന്ന് പറയുന്നു, മുതിർന്നവരോടുള്ള കാര്യമാണ്. പക്ഷേ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാര്യമായി പരിഗണിക്കേണ്ടതല്ലേ? അവരുടെ ഒരു മാനസികാവസ്ഥ ഈ ഘട്ടങ്ങളിൽ എങ്ങനെയാണ് അവരിതിനെ അതിജീവിക്കുക? താങ്കൾ ഒരുപാട് കുഞ്ഞുങ്ങളെ അങ്ങനെ കണ്ടിട്ടുള്ള ആളാകും, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം.
അതില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്കിപ്പോ ഒരു അഡൽട്ട് ആണെങ്കിൽ, പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നേരെ ഒരു ലൈംഗിക അതിക്രമം നടന്നാൽ ആദ്യം ഒരു ഫേസ് ഓഫ് ഗിൽറ്റിലൂടെ കടന്നു പോകും. പലപ്പോഴും ഇത്തരം കേസുകൾ വളരെ ഡിലേഡ് ആയിട്ടാണല്ലോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ കാരണം എന്താ വെച്ചാൽ ആ സർവൈവർ ഗിൽറ്റ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവും. അതായത് തെറ്റിന്റെ ഭാഗത്താണോ എന്നുള്ള ഒരു ചിന്ത എത്രയായാലും ആ വ്യക്തി അലട്ടും. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് ഇത് നടക്കുന്നത് ഒരു തരത്തിലുള്ള ലൈംഗിക ചൂഷണമാണ് എന്ന് തിരിച്ചറിയാനുള്ള ആ പ്രായം പോലും അവർക്കായിട്ടില്ല. അപ്പൊ നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ഡബിൾസ് അഡ്വക്കേറ്റ് എന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീഡം എന്ന രീതിയിൽ സംസാരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഇതിപ്പോ അഡൾട്ട് പോണോഗ്രഫി ആണെങ്കിൽ അതിൽ അഭിനയിക്കുന്നവരെല്ലാം തീർച്ചയായിട്ടും വ്യക്തമായ കരാറോടുകൂടിയെല്ലാം അത്തരത്തിലുള്ള കരാറൊക്കെ ഒപ്പിട്ടിട്ടായിരിക്കും അതിലേക്ക് ഇറങ്ങുന്നത്. പക്ഷെ ചൈൽഡ് പോണോഗ്രഫി എന്ന് പറയുന്നത് ഏതൊരു വിധത്തിൽ നോക്കുകയാണെങ്കിലും കുട്ടികൾക്ക് കൺസെന്റ്, ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് കൺസെന്റ് നൽകാനുള്ള പ്രായമല്ല, അല്ലെ? നമുക്കിപ്പോ എന്തൊരു കാര്യത്തിനാണെങ്കിലും കുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന 18 വയസ്സ് വരെ ആണെങ്കിൽ കുട്ടിയുടെ രക്ഷിതാക്കളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പോലും സ്വന്തമായി തീരുമാനമെടുക്കാൻ നിയമം അവരെ അനുവദിക്കാത്ത, കാരണം അവരുടെ തലച്ചോറ് അത്രയ്ക്ക് മെച്യൂർ അല്ലാത്തതുകൊണ്ട് നമ്മൾ നൽകുന്ന ഒരു പരിരക്ഷയാണ്. ആ സാഹചര്യത്തിൽ എക്സ്ട്രീം വേർഷൻ ആയിട്ടുള്ള പോണോഗ്രഫി പോലെയുള്ള സംഗതികൾക്ക് അത് അനുവാദത്തോടു കൂടി എന്ന വാദത്തിന് ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും കുട്ടി അറിയാതെ ചെയ്തതാണെങ്കിലും ഒരുപക്ഷെ വർഷങ്ങൾ, ദശാബ്ദങ്ങൾ കഴിഞ്ഞായിരിക്കും ആ കുട്ടി മനസ്സിലാക്കുക തനിക്ക് അന്ന് നടന്നിട്ടുള്ളത് അത് തനിക്ക് നേരെ നടന്നിട്ടുള്ള സെക്ഷൽ അബ്യൂസ് ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ ഘട്ടത്തിൽ പിന്നീട് അത് തിരിച്ചറിയുമ്പോൾ പലപ്പോഴും വളരെ ഡിലേഡ് ആയിട്ടാണ് ഇത്തരം കേസുകൾ റിപ്പോർട്ട് തിരിച്ചറിയുമ്പോൾ കടുത്ത വിഷാദ രോഗത്തിലേക്കൊക്കെയും കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം കേസുകൾ നിരവധിയായിട്ട് നമുക്ക് കാണുന്നതാണ്. ഇനി എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയണമെങ്കിൽ ഒരു മറുവശം പറയാം. അതായത് അത് not directly related to child pornography, POCSO ആക്ടിന്റെ ഒരു പരിമിതി അല്ലെങ്കിൽ അതിന്റെ ഒരു ദുരുപയോഗം എന്ന് പറയുന്നത് വ്യാപകം നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒരുപക്ഷെ അഡ്വക്കേറ്റിനൊക്കെ വളരെ വ്യക്തമായി അറിയുന്നതായിരിക്കും. അതായത് മാതാപിതാക്കൾ തമ്മിൽ തർക്കമുണ്ടാവുമ്പോൾ കുട്ടിയെ അതിന് ഒരു കരുവായി ഉപയോഗിക്കുന്നത്, അതായത് പിതാവിന് നേരെ പോക്സോ കേസ് ചുമത്തുന്നു, അത്തരം കാര്യങ്ങൾ. രണ്ടാമത്തേതൊന്ന് ഫാൾസ് മെമ്മറി സിൻഡ്രോം എന്ന് പറഞ്ഞുള്ള കാര്യമുണ്ട്. അതായത് തനിക്ക് നേരെ ഒരു പീഡനം നടന്നു, ഇല്ലാത്തൊരു പീഡനം നടന്നു എന്നുള്ള ഓർമ്മ ഉണ്ടാവുന്നത്. ഇതിന്റെ കാര്യം നമ്മുടെ മെമ്മറി ഉണ്ടല്ലോ, നമ്മൾ ഒരിക്കലും ബ്രെയിനിൽ ഒരു ഹാർഡ് ഡിസ്കിൽ എൻകോഡ് ചെയ്യുന്നത് പോലെയല്ല എൻകോഡ് ചെയ്യപ്പെടുന്നത്. പകരം ആ ജസ്റ്റ് അതിന്റെ ഓവറോൾ ഒരു ഫ്രാഗ്മെന്റ്സ് ആയിട്ടാണ് നമുക്കുണ്ടാവുക, ബാക്കി നമ്മൾ പൂരിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ മെമ്മറിയിൽ വരെ തെറ്റ് വരാം. അപ്പൊ ഇല്ലാത്ത സംഗതികൾ നടന്നു എന്ന് നമ്മൾ വിശ്വസിച്ച് എനിക്ക് നേരെ ലൈംഗിക ചൂഷണം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഫാൾസ് മെമ്മറി സിൻഡ്രോം. അപ്പൊ ഈ രണ്ട് ഘടകങ്ങൾ, അതായത് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം തീർക്കുന്നതിനായി പോക്സോ നിയമം ഉപയോഗിക്കുന്നത്, രണ്ടാമത്തേത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഫാൾസ് മെമ്മറി സിൻഡ്രോം. ഇതൊഴിച്ചു നിർത്തിയാൽ ഇത് ഒരുപക്ഷെ പോക്സോയുടെ ഒരു പരിമിതിയാണെന്ന് പറയാം. എന്തു തന്നെയാണെങ്കിലും ചൈൽഡ് പോണോഗ്രഫി എന്ന് പറയുന്നത് യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന സംഗതിയല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തെ ആകമാനം ആജീവനാന്തം നീണ്ടു നിൽക്കുന്ന സൈക്കോളജിക്കൽ ട്രോമ ഉണ്ടാക്കുന്ന കാര്യമാണ് ചൈൽഡ് പോണോഗ്രഫി. അപ്പൊ അതിന് യാതൊരു തരത്തിലുള്ള എക്സ്ക്യൂസും കൊടുക്കേണ്ടതല്ല.